ഈ ഉച്ചനേരത്ത് മലപ്പുറത്തെ പൊന്നാനിയിലെ മാതൃ ശിശു ആശുപത്രിയിലേക്ക് നമ്മളൊന്ന് പോവുകയാണെന്ന് വെക്കുക, അല്ലെങ്കിൽ മലപ്പുറം പൊന്നാനിയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് പോവുകയാണെന്ന് വെക്കുക. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർമാരുണ്ടോ എന്ന് ചോദിച്ചാൽ ഡോക്ടർമാരില്ല. കമ്പൗണ്ടർ എവിടെയെന്ന് വെച്ചാൽ കമ്പൗണ്ടർ ഇല്ല. നഴ്സ് എവിടെയെന്ന് ചോദിച്ചാൽ നഴ്സ് ഇല്ല. നഴ്സ് എവിടെ പോയി എന്ന് ചോദിച്ചാൽ അവധിക്ക് പോയോ, അവധിക്ക് പോയതല്ല, പിന്നെ എവിടെ പോയി എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സ്റ്റാഫ് അവിടെ ഇല്ല, ആവശ്യത്തിന് ആളില്ല എന്നുള്ള മറുപടിയാണ് മലപ്പുറം പൊന്നാനിയിലെ മാതൃ ശിശു ആശുപത്രിയിലെയും താലൂക്ക് ആശുപത്രിയിലെയും ജീവനക്കാരിൽ നിന്ന് ലഭിക്കുക. അത്രമേൽ ആളുകൾ കുറവ്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി നഗരസഭാ കാര്യാലയത്തിൽ ഡി എം ഒയുടെ നേതൃത്വത്തിൽ ഒരു യോഗം ചേർന്നു.
പൊന്നാനി മാതൃശിശു ആശുപത്രിയിലെ കുട്ടികളുടെ വിഭാഗത്തിലെ നാല് ഡോക്ടർമാരെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയതിനെ തുടർന്നുണ്ടായ ജീവനക്കാരുടെ ക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനും മറ്റു ജീവനക്കാരുടെ കുറവ് പരിഹരിക്കുന്നതിന്റെയും ഭാഗമായി നഗരസഭാ കാര്യാലയത്തിൽ യോഗം ചേർന്നു. നഗരസഭയ്ക്ക് കീഴിൽ പ്രവർത്തിച്ചുവരുന്ന വിവിധ ആരോഗ്യ ചികിത്സാ കേന്ദ്രങ്ങളിലെത്തുന്ന രോഗികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കാണുന്നതിനായി ജില്ലാ മെഡിക്കൽ മേധാവികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നഗരസഭാ ചെയർമാന്റെ അധ്യക്ഷതയിൽ പ്രത്യേക യോഗം വിളിച്ചു ചേർത്തത്.
നിലവിലുള്ള ചില പ്രതിസന്ധികൾ, ചില പരിമിതികൾ മുറിച്ചു കടക്കുന്നതിന് ജില്ലാ ആരോഗ്യ സംവിധാനത്തിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെയും അതുപോലെ തന്നെ എൻ എച്ച് എമ്മിൻ്റെ ഡി പി എമ്മിൻ്റെയും ഒരു സാന്നിധ്യത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ കഴിയുക എന്നുള്ള വിഷയങ്ങളാണ് ഇന്നിവിടെ നമ്മുടെ യോഗത്തിൽ നമ്മൾ ചർച്ച ചെയ്തത്. അതിൽ പ്രധാനമായിട്ടും താലൂക്ക് ആശുപത്രിയിലും അതുപോലെ തന്നെ മാതൃശിശു ആശുപത്രിയിലും ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഡോക്ടർമാരുടെ ഒരു ഷോർട്ടേജ്, പ്രത്യേകിച്ച് പീഡിയാട്രിഷ്യൻസിൻ്റെ ഒരു ഷോർട്ടേജ്, ചില വിഷയങ്ങളും അത് സ്റ്റാഫ്, പൊതുവെ സ്റ്റാഫിൻ്റെ ഷോർട്ടേജാണ്.
ആരോഗ്യ കേന്ദ്രങ്ങളിലെ പ്രധാന പ്രശ്നങ്ങൾ ചർച്ചയായി. താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെയും നഴ്സിംഗ് സ്റ്റാഫിന്റെയും ഒഴിവ് നികത്തൽ, I P P project സ്റ്റാഫിന്റെ പുനർവിന്യാസം, ഫിസിഷ്യൻ തസ്തികയിലുള്ള ഒഴിവ് അടിയന്തരമായി നികത്തൽ അടക്കമുള്ള പ്രശ്നങ്ങൾ ഡോക്ടർ സുരേഷ് ചൂണ്ടിക്കാട്ടി. ജില്ലാ medical superintendent doctor Renuka, National Urban Health Mission ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ അനൂപ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ അടിയന്തരമായി ഫിസിഷ്യനെ നിയമിക്കുമെന്നും മാതൃശിശു ആശുപത്രിയിൽ മുഴുവൻ സമയവും ശിശുരോഗ വിദഗ്ധരുടെ സേവനം ഉറപ്പുവരുത്തുമെന്നും മിനിസ്റ്റീരിയൽ സ്റ്റാഫിന്റെ ഒഴിവ് ഉടൻ നികത്തുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ പറഞ്ഞു. Keralavision News, Malappuram.